നമസ്കാരം. ഭർത്താവ് സതീഷിന്റെ മദ്യപാനവും സംശയരോഗവുമാണ് അതുല്യയുടെ കുടുംബജീവിതത്തിൽ ഇരുട്ട് വീഴ്ത്തിയത്. മകളെ ഓർത്ത് എല്ലാം സഹിച്ചു, എല്ലാം ശരിയാകുമെന്ന് കരുതി. എന്നാൽ നാൾക്കുനാൾ ഭർത്താവിന്റെ സ്വഭാവം അതുല്യയെ കൂടുതൽ ദുരിതത്തിലാക്കിയായിരുന്നു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ അതുല്യയെ ഭർത്താവ് ഉപദ്രവിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ അതുല്യയ്ക്ക് സതീഷ് സമാധാനവും സ്വസ്ഥതയും നൽകിയിരുന്നില്ലെന്ന് ബന്ധു രവീന്ദ്രൻ പിള്ള പറഞ്ഞു. സതീഷ് എന്നും മദ്യപിക്കുന്ന ആളാണ്. മദ്യപിച്ചെത്തി അവളെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് ബന്ധു ഒരു മാധ്യമത്തോട് പറഞ്ഞു. വിവാഹത്തിന് മുൻപ് സതീഷ് മദ്യപിക്കുന്ന ആളാണെന്ന് അറിയില്ലായിരുന്നു. ആദ്യം ചെറിയ രീതിയിലായിരുന്ന മദ്യപാനം പിന്നീട് വലിയ രീതിയിലേക്ക് മാറി. തുടർന്നാണ് ഉപദ്രവിക്കാനും തുടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച രാവിലെയാണ് ഷാർജയിൽ താമസിക്കുന്ന അതുല്യയുടെ സഹോദരി മരണത്തെപ്പറ്റി ഞങ്ങളെ അറിയിക്കുന്നത്. വിവാഹം കഴിച്ച കാലം മുതൽ അതുല്യയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരിക്കലും സ്വസ്ഥതയുണ്ടായിരുന്നില്ല. എപ്പോഴും മദ്യപിക്കുന്നത് പതിവായി. പിന്നാലെയാണ് അവളെ മർദ്ദിക്കാൻ തുടങ്ങിയത്. അതുല്യ വിദേശത്തെത്തിയതിനു പിന്നാലെ അവൾക്ക് ചില സ്ഥലങ്ങളിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും പോകാൻ സതീഷ് അവളെ അനുവദിച്ചില്ല. ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. ആരും അവളെ നോക്കാനോ അവൾ ആരോടും സംസാരിക്കാനോ ഒന്നും പാടില്ലായിരുന്നു. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായതിന് പിന്നാലെ കോടതി വരെയൊക്കെ കേസെടുത്തിരുന്നു. എന്നാൽ പിന്നീട് അവർ തന്നെ സംസാരിച്ച് എല്ലാം ശരിയാക്കിയായിരുന്നു. കുട്ടിയുള്ളത് കൊണ്ട് എല്ലാം ശരിയാകുമെന്നാണ് കരുതിയതെന്നും രവീന്ദ്രൻ പറഞ്ഞു. സ്വന്തം വീട്ടുകാരുമായും സതീഷ് അടുപ്പത്തിലല്ലെന്നും രവീന്ദ്രൻ പിള്ള പറഞ്ഞു. അധികമായി മദ്യപിക്കുമ്പോൾ അക്രമാസക്തനായി ഉപദ്രവിക്കുന്നത് പതിവായിരുന്നുവെന്ന് ബന്ധുവായ ശേഖരനും പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഞാൻ അവളുടെ വീട്ടിലുണ്ടായിരുന്ന ദിവസവും അയാൾ മർദ്ദിച്ചിരുന്നു. അന്ന് മകളെ അനുജത്തിയുടെ വീട്ടിലാക്കിയതാണ് ഞാൻ. അവൻ വന്ന് കാല് പിടിച്ച് കരയുമ്പോൾ മനസ്സലിഞ്ഞ് ഇവൾ വീണ്ടും കൂടെ പോകും. ഇനി ആവർത്തിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണെന്നും ശേഖരൻ പറയുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ കൊല്ലം ചവറ തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ചുമത്തി അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകളും പോലീസ് ചുമത്തിയിട്ടുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ പ്രതി സതീഷ് ഭാര്യയെ പീഡിപ്പിച്ചു എന്നാണ് FIR-ലുള്ളത്. സതീഷും അതുല്യയും ഷാർജയിൽ താമസിച്ചു വന്നിരുന്ന വീട്ടിലാണ് അതുല്യയെ ശനിയാഴ്ച തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശനിയാഴ്ച അതുല്യയുടെ പിറന്നാൾ ദിവസം കൂടിയായിരുന്നു. മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസം ചില ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും അതുല്യ സഹോദരിക്ക് അയച്ചു നൽകിയിരുന്നു. താൻ ആ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക ശാരീരിക പീഡനങ്ങൾ ബന്ധുക്കൾ അറിയണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇവ അയച്ചു നൽകിയത്. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. വളരെ ക്രൂരമായാണ് സതീഷ് അതുല്യയോട് പെരുമാറിയിരുന്നതെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ചില വീഡിയോകളിൽ അതുല്യ നിലവിളിക്കുന്ന ശബ്ദവും കേൾക്കാം. മകളെ ഓർത്ത് താൻ ജീവിക്കുകയാണെന്നായിരുന്നു അതുല്യ ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് അതുല്യയ്ക്ക് ജോലി ലഭിച്ചിരുന്നത്. എന്നാൽ അതുല്യയെ ജോലിക്ക് വിടാൻ സതീഷ് ഒരുക്കമായിരുന്നില്ല. ഒരു സൈക്കോയെ പോലെ സതീഷ് പെരുമാറുന്നുവെന്ന് ബന്ധുക്കളെ അതുല്യ അറിയിച്ചിരുന്നു. താൻ മകളെ ഓർത്ത് മരിക്കില്ലെന്ന് ആവർത്തിച്ച അതുല്യ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനാൽ തന്നെ അതുല്യയുടെ മരണത്തിൽ ദുരൂഹത ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. മദ്യപിച്ച് വീട്ടിലെത്തിയ ശേഷം തന്നെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്ന് അതുല്യ ബന്ധുവിനോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അതുല്യ തൂങ്ങി മരിച്ച വിവരം ബന്ധുക്കൾ അറിയുന്നത്. 3 മാസം മുമ്പ് ഇവർ നാട്ടിൽ വന്നിരുന്നു. ഫാമിലി വിസയ്ക്കായിട്ടായിരുന്നു വന്നത്. ആദ്യം വിസിറ്റിംഗ് വിസയിലാണ് പോയത്. പിന്നീട് കുഞ്ഞിന്റെ പാസ്പോർട്ട് പുതുക്കാനും ഫാമിലി വിസയാക്കാനുമായിട്ടാണ് വന്നത്. മകൾ നാട്ടിലാണ് പഠിക്കുന്നത്. അച്ഛനെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പേടിയാണ്. അവന് മദ്യപിക്കാതെ പറ്റത്തില്ല. ഡെയിലി മദ്യപിക്കും. മാത്രമല്ല ഉപദ്രവിക്കുകയും ചെയ്യും. മാത്രമല്ല പ്രായത്തിന്റെ വ്യത്യാസം കാരണം ഇയാൾക്ക് ഈഗോയും ഉണ്ടായി. കൂടുതലും അതുതന്നെയാണ് വഴക്കിന് കാരണം. ഇതെല്ലാം അതുല്യ പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് കരയാറുണ്ട്. ആശ്വസിപ്പിക്കാനല്ലേ പറ്റൂ. ഏകദേശം സൈക്കോ കാണിക്കുന്ന പോലെയാണ് അയാൾ കാണിക്കുന്നത്. എനിക്ക് പിറ്റേന്ന് ഒന്നും ഓർമ്മയില്ല എന്ന് ഇയാൾ പറയും. മകളെ ഷാർജയിൽ തന്നെ പഠിപ്പിക്കാൻ സതീഷ് നിർബന്ധിച്ചെങ്കിലും അവളുടെ പേടി കാരണമാണ് നാട്ടിലേക്ക് മാറ്റിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.